നമസ്കാരം. മലയാളത്തിലെ താരസംഘടനയായ എ എം എം എ അഥവാ അമ്മയുടെ ഭാരവാഹിത്വത്തിൽ നിന്നും അതിൻ്റെ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും രാജിവെക്കാൻ ഒരുങ്ങുന്നുവെന്ന ചില വാർത്തകളാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും നിറഞ്ഞത്. ദീർഘനാളായി അതിൻ്റെ ജനറൽ സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബു കഴിഞ്ഞ തവണ തന്നെ തൽസ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങിയെങ്കിലും മമ്മൂട്ടിയുടെ ശാസനാപരമായ നിർബന്ധത്തിന് വഴങ്ങി ആ സ്ഥാനം വീണ്ടും തുടരുകയായിരുന്നു ഇടവേള ബാബു. എങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും ഇത്തവണ താൻ രാജിവെക്കുമെന്ന് മോഹൻലാലും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതോ അതോടുകൂടി ഇനി ആരാകും ഈ സംഘടനയുടെ തലപ്പത്തേക്ക് എത്തുക എന്നുള്ളത് വലിയ തോതിലുള്ള ചർച്ചകൾക്ക് തുടക്കമായിട്ടുണ്ട്. കാരണം മറ്റു താരങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ കുറച്ച് സീനിയറായിട്ടുള്ള ആളുകൾ തന്നെ ഈ ഭാരവാഹിത്വത്തിൽ തുടരേണ്ടി വരും. മമ്മൂട്ടി ഒരിക്കലും ഈ ഭാരവാഹിത്വത്തിലേക്ക് തിരിച്ചെത്താൻ സാധ്യതയില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മോഹൻലാൽ കൂടി ആ ഭാരവാഹിത്വത്തിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും ഒഴിയുമ്പോൾ പകരം വയ്ക്കാൻ മറ്റ് ഏതു പേരാണ് അവിടെ കൊണ്ടുവരിക എന്നുള്ള ആലോചനയിലേക്ക് സംഘടന നീങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ദീർഘനാളായി ജനറൽ സെക്രട്ടറി പദത്തിലിരിക്കുന്ന ഇടവേള ബാബുവിന് വലിയ തോതിലുള്ള ഒരു പരിചയ സമ്പന്നതയുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ വന്നാൽ മാത്രമേ ഈ സംഘടനയെ മുന്നോട്ട് നയിക്കാൻ കഴിയൂ എന്നുള്ളതും വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. കാരണം ഈഗോ എന്ന ഒരു പദം എപ്പോഴും കൂടപ്പിറപ്പായി ഉള്ള ഒരു സംഘടനയാണ് അമ്മ. അതുകൊണ്ട് തന്നെ ഈ എല്ലാവരെയും ഒരുപോലെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന രണ്ട് ചുമതലക്കാർ തന്നെ ഈ സ്ഥാനത്തേക്ക് എത്തിയേ തീരൂ. അങ്ങനെയാണ് പല നടന്മാരുടെയും പേരുകളിലേക്ക് വീഴുന്നത്. പക്ഷേ യുവ തലമുറയെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശമാണ് ഇപ്പോൾ അമ്മയ്ക്കുള്ളത് എന്ന് എന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഫഹദ് ഫാസിൽ, ഫാസിലിനെ നിർബന്ധിച്ച് ഫാസിലിൻ്റെ സമ്മതത്തോടു കൂടി ഫഹദ് ഫാസിലിനെ രംഗത്തിറക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഫഹദ് ഫാസിലിന് കുറേയൊക്കെ ഫാസിലിൻ്റെ നിർദ്ദേശങ്ങൾ ലഭിക്കും എന്നതുകൊണ്ട് തന്നെ സീനിയറായിട്ടുള്ള യുവതലമുറയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള നടന്മാരിൽ ഒരാൾ എന്ന പദവി എന്ന ഒരു അംഗീകാരം കൂടിയുള്ള ഒരു നടനാണ് ഫഹദ് ഫാസിൽ. അതുകൊണ്ട് തന്നെ ഫഹദ് ഫാസിലിനെ രംഗത്തിറക്കുക എന്ന എന്നതിനുള്ള എന്നതോടുകൂടി ആ ഒരു ശ്രമമാണ് ഇപ്പോൾ സംഘടനയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പല നടന്മാരും ചുക്കാൻ പിടിക്കുന്നുമുണ്ട് ഇപ്പോൾ. എന്നാൽ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ആരെയാണ് കൊണ്ടുവരിക? ഇടവേള ബാബുവിനെ തന്നെ ഒന്നുകൂടി ഒരു തവണ കൂടി ഒരു ടേം കൂടി ആ സ്ഥാനത്തേക്ക് നിർബന്ധപൂർവ്വം കൊണ്ടുവരാനുള്ള ശ്രമം നടത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ താരങ്ങൾ. അതിന് മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ ഇടവേള ബാബുവിനെ ഒരു ടേം കൂടി താങ്കൾ തന്നെ ഇരിക്കണമെന്ന് നിർബന്ധിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും അമ്മ സംഘടനയിൽ ഒരു പിന്നെ സ്ഥാന ഭ്രംശം, സ്ഥാനമാറ്റം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആരൊക്കെയാണ് അവിടെ എത്തുക? മറ്റുള്ള നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ ഈഗോ ശമിപ്പിക്കാൻ കഴിയുന്ന, അവരുടെ ഈഗോയൊക്കെ തുലനപ്പെടുത്താൻ കഴിയുന്ന ആളുകളാവുമോ വരിക എന്നുള്ളതാണ് ഇപ്പോൾ അമ്മയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.